കിട്ടി എല്ലാവർക്കും. സാധാരണ നമുക്കിത് കുറച്ച് നേരം വീട്ടിൽ കിട്ടില്ലേ, പക്ഷെ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ കിട്ടി. കാരണം നാരായണേട്ടൻ പോയി വരാൻ നേരം വെക്കും.
Hello guys, it's me Danny. ഇന്നൊരു കുട്ടിയുടെ റീല് കാണാനിടയായി. ഒരു muslim കുട്ടി ഒരു അരവണ കഴിക്കുന്നത് കുട്ടിയുടെ കൂട്ടുകാർ നേത്രയുടെ അച്ഛൻ കൊണ്ട് കൊടുത്തത്. അതിൻ്റെ സംസാരം കാര്യങ്ങളൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു 1 ലാക്കോളം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ആ കുട്ടിക്കുണ്ട്. കാണാതിരിക്കത്തില്ല, കാരണം അവിടെ സംസാരവും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി രസവും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, എന്തായാലും ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഒരു muslim കുട്ടി അരവണ കഴിക്കുന്നു. പിന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഫുൾ നെഗറ്റീവാണെന്ന് സത്യത്തിൽ ഞാൻ വിചാരിച്ചു. പക്ഷേ എല്ലാം പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ പക്കാ പോസിറ്റീവ് കാര്യങ്ങൾ. ഇതൊക്കെ ആ VK ബൈജും ഷൈനി മധുസൂദനും പിന്നെ ശശികല മേഡത്തിൻ്റെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. നല്ല രീതി എരിവും പുളിയും കയറ്റി അങ്ങ് വിടുന്ന കുറേ കാര്യങ്ങളാണ് അവർ. കാരണം വർഗീയത നല്ല രീതി കുത്തുന്ന ഇതുപോലുള്ള കുറേ വിഷജന്തുക്കളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞ് ഇതൊക്കെ കാണുമ്പോൾ കുരു പൊട്ടും സത്യം പറഞ്ഞാൽ. എന്തായാലും ഇപ്പം sabarimala സീസൺ ആയതുകൊണ്ട് ഇത് ബെസ്റ്റ് ടൈമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി. എന്തായാലും ഞാൻ അതിനകത്തെ കമൻസും കാര്യങ്ങളൊക്കെ പറയാം. അതിനു മുമ്പ് ആ കുട്ടിയുടെ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്. നല്ല രസമാണ് അത് കാണാൻ. അനിയന് കൊടുക്കുന്നു. എന്തായാലും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കാണും.
കിട്ടി എല്ലാവർക്കും. സാധാരണ നമുക്കിത് കുറച്ച് നേരം വീട്ടിൽ കിട്ടില്ലേ, പക്ഷെ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ കിട്ടി. കാരണം നാരായണേട്ടൻ പോയി വരാൻ നേരം വെക്കും. നേരത്തെ വെച്ച് നേരത്തെ പോയി നേരത്തെ വന്നോണ്ട് നമുക്കിത് നേരത്തെ കിട്ടി. മനസ്സിലായ? അപ്പൊ നമ്മുടെ നേത്രന്റെ എന്റെ ഫ്രണ്ടാണ് നേത്ര. അവളച്ഛൻ നമുക്ക് ഈ പ്രാവശ്യം കൊടുന്നെന്ന് ഇത് aravanapayasam. നാരായണേട്ടൻ പോയിട്ടില്ല, പോവാനാവണുള്ളൂ. അപ്പൊ ഇനി ഒന്നും കൂടെ കിട്ടാണ്ട് ഇത് ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പൊ ഞാനും മെയ്സൂത്ത് കഴിക്കാൻ പോണേ. അരണ പായസം എന്ന് പറഞ്ഞിരുന്നു, എപ്പോഴാ മനസ്സിലായത് അരവണ പായസമാണ്. തുറന്നു നോക്ക്. നല്ല രസമുണ്ട് കാണാൻ. നല്ല നെയ്യിന്റെ ഒക്കെ മണം. ഉന്തി എന്തിനു പുകല്ലേ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊതിയുണ്ടാ? ഇഷ്ടപ്പെട്ടാ? ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഇതാ തന്നിട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിപ്പ് കണ്ടിട്ട് നമുക്കും കൊതി വരിക സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യത്തെ ഒരു കമൻറ്റ് കേട്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. aravanapayasam കഴിക്കുന്ന മുസ്ലിമുകളുടെ ശ്രദ്ധയ്ക്ക്. എൻ്റെ ദൈവമേ, ഇതെന്താ തുടക്കം ഇങ്ങനെ? ഞാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് എൻ്റെ താഴെ കുറേ കമൻസ് ഉണ്ട്. നോക്കിയപ്പോൾ എന്താണ് പുള്ളി തന്നെ കമൻറ്റ് ഇട്ടേക്കുന്നത്. ടിന്നിൽ കൈയിട്ടെടുക്കുമ്പോൾ സൂക്ഷിക്കുക, കൈ മുറിയാൻ ചാൻസ് വളരെ കൂടുതലാണ്. എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞാൽ ആ കമൻറ്റ് കാണുമ്പോൾ ശരിക്കും നമ്മൾ ശരിക്കും അതിൻ്റെ താഴെ എല്ലാവരും അതുപോലുള്ള റെസ്പോൺസും കാര്യങ്ങളും ഒക്കെ. പിന്നീട് വന്ന കമൻസാണ്, ഓക്കെ, ബിസ്മി ചൊല്ലി aravanapayasam കഴിക്കുന്ന കുട്ടി, ഇതാണ് നമ്മുടെ കേരളം. മോളുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ബിഗ് സല്യൂട്ട്.
ദൈവമേ, ഒരുപാട് സന്തോഷം. ഇതൊക്കെ ഓരോരുത്തർ അയക്കുന്നത് കാണുമ്പോഴേ ഇതൊക്കെ കണ്ടിട്ട് ചില ടീംസുകൾ ഇനി എന്തൊക്കെ വലിച്ചു വെക്കുമോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ കുറച്ച് വ്യക്തികളുടെ പേര് പറഞ്ഞല്ലോ, അവരാകുമ്പോൾ ശരിക്കും വളച്ചൊടിച്ച് ഇനി എന്തൊക്കെയാണ് ഈശ്വര പറയാൻ പോകുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ നോർമൽ ഒരു കമൻ്റ് ഉണ്ട് എല്ലായിടത്തും ഇടുന്ന പോലെ തന്നെ, വിരൽ മുറിഞ്ഞവർ ഇവിടെ കമോൺ. എൻ്റെ പൊന്നോ, എൻ്റെ മുറിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഇതൊരു കൊതിയാണ് സത്യം പറഞ്ഞ് ഇത് തൊടാൻ നേരത്ത്. അപ്പോൾ നമ്മളെന്താ കാണിക്കുന്നത് നമുക്ക് പോലും അറിയത്തില്ല. മണ്ഡലകാലമായാൽ അരവണ, നോമ്പായാൽ വൈകിട്ട് ബിരിയാണി, ഇനി ക്രിസ്മസ് ആയാലോ കേക്ക്, വീഞ്ഞ്, വൈന്, നമുക്ക് എന്ത് ജാതി എന്ത് മതം, അടിപൊളി. ഇതൊക്കെ നല്ല കമൻസും കാര്യങ്ങളൊക്കെയാണ് സത്യം പറഞ്ഞാൽ. എന്നാലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പോസിറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്തിനാണോ ഇങ്ങനെ കുറേ എണ്ണം ഈ വർഗീയത കുത്തി വെക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ പറയണ്ടായാലോ, ഒന്നും കൂടെ എടുത്ത് പറയാണ് മച്ചാന്മാരുടെ കാര്യം. muslim ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതെന്താ അങ്ങനൊരു ടോക്ക്? ഫുള്ള് കാലിയാക്കി കഴിഞ്ഞാൽ അകത്ത് കൈയിട്ട് നക്കരുത്, കൈ മുറിയും. അത് അങ്ങനെയുള്ള കുറേ കമൻസും കാര്യങ്ങളും ഫണ്ണായിട്ടുള്ള കമൻസാണ് കൂടുതലും വരുന്നത്. മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച് ഡാഷ് അത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കണ്ടം വഴി ഓടിക്കൂ, ഇത് കേരളമാണ്, ഇഷ്ടമുള്ളത് കഴിക്കാം. സത്യം, ഇഷ്ടമുള്ളത് കഴിക്കാം, ഇവിടെ എന്ത് ജാതി എന്ത് മതം, ആ ഒരു ചിന്താഗതിയായിട്ട് പോയ ഒരു കുഴപ്പമില്ല. അടുത്ത കമൻറ്റ് നമുക്ക് വായിക്കാം. ഇതുവരെ ഇത് രുചിച്ചു നോക്കാൻ പോലും ഭാഗ്യം കിട്ടാത്തവർ ഇവിടെ കമോൺ. അപ്പോൾ ഇത് കഴിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരും ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് കഴിക്കും നിങ്ങളിത്. മതസൗഹൃദത്തിൻ്റെ അവസാന വാക്കാണ് അരവണ. അത് കൊള്ളാലോ. ആണ് നമ്മുടെ സ്വപ്നം കണ്ട നമ്മുടെ ഇന്ത്യ. ബിസ്മി ചൊല്ലി aravanapayasam കുടിക്കുന്ന കാഴ്ച ആര് വിചാരിച്ചാലും തകർക്കാനാവാത്ത സ്നേഹവും ബന്ധം ഇവിടെ എന്നും നിലനിൽക്കട്ടെ എന്നുള്ള ഒരു കമൻറ്റും കൂടെ. ഓക്കെ, എല്ലാം പോസിറ്റീവ് കമൻസും കാര്യങ്ങളും ഒക്കെയാണ്. ഓക്കെ, ഇതിപ്പം പോസിറ്റീവായിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നെഗറ്റീവായിട്ട് ചില ടീമുകൾ വരാൻ കൂടുതലും ചാൻസാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, എന്ത് സാധനങ്ങളും കിട്ടിയാലും മുസ്ലിംസിനെ മോശമായിട്ട് സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവിടെ ജാതി മതം കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തിനാ ഇങ്ങനെ പടച്ചു വെക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ഇത് കണ്ടാൽ ഇനി എന്തൊക്കെയാണെന്ന് ആർക്കറിയാം. എന്തായാലും ഇത് ഈ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും കാര്യങ്ങളും ഉണ്ട്. എല്ലാ മലയാളികളെ പൾസ് അറിയണമെങ്കിൽ കറക്റ്റ് രണ്ട് ഈ വീഡിയോയുടെ താഴെ കയറി നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഓക്കെ ഗൈസ്, എനിക്ക് ജസ്റ്റ് ഇതൊന്ന് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വീഡിയോ കാണാനിടയായപ്പം. അപ്പം നിങ്ങളുടെ ലൈക്കും ഷെയറും സബും ഒക്കെ നമുക്ക് വേണം. Bye, love you all.